ഹായ്, നമസ്കാരം. ഷാഹിറാണ് അക്ഷയ കേന്ദ്രത്തിൽ നിന്ന്. നമുക്ക് എല്ലാവരും കേട്ടൊരു കാര്യമാണ് ആധാർ കാർഡ് പുതുക്കുക എന്നുള്ളത്. 10 വർഷം കഴിഞ്ഞാൽ ആധാർ കാർഡ് പുതുക്കണം എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഏത് തരത്തിലുള്ള പുതുക്കലാണ്, എന്തൊക്കെ തരത്തിലുള്ള പുതുക്കലുണ്ട് എന്ന കാര്യത്തെക്കുറിച്ച് പല ആൾക്കാർക്കും സംശയം ഉണ്ടായിരിക്കും. ആൾക്കാർ വിചാരിക്കും ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ആധാർ കാർഡ് പുതുക്കൽ കംപ്ലീറ്റ് ആയി എന്നുള്ള കാര്യം. ശരിക്കും പറഞ്ഞാൽ 10 വർഷം കഴിഞ്ഞാലുള്ള പുതുക്കൽ എന്ന് പറഞ്ഞാൽ മാൻഡേറ്ററി ആയിട്ട് പുതുക്കേണ്ട കാര്യം അവരുടെ ഡോക്യുമെൻ്റ് അപ്ഡേഷനാണ്. ആധാർ കാർഡ് ഉള്ള പേര്, അഡ്രസ്സ് കാണിക്കുന്ന രേഖകൾ ലിസ്റ്റ് പ്രകാരം voter ID card, driving licence, PAN card ഇങ്ങനെയുള്ള രേഖകൾ ഐഡൻറ്റിറ്റി പ്രൂഫായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അഡ്രസ്സ് പ്രൂഫായിട്ട് നമുക്കെന്ത് ചെയ്യാം, ആധാർ കാർഡിലെ പോലെ അഡ്രസ്സ് ഉള്ള വോട്ടർ ID card ഉണ്ടെങ്കിൽ ID card എന്ത് ചെയ്യാം, അഡ്രസ്സ് പ്രൂഫായിട്ടും ID പ്രൂഫായിട്ട് ഉപയോഗിക്കാം. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അതും ID proof address പ്രൂഫായിട്ട് ഉപയോഗിക്കാം. ഡ്രൈവിംഗ് ലൈസൻസ് അതുപോലെ തന്നെ പാൻ കാർഡ്, ഇത് രണ്ടും ഐഡൻറ്റിറ്റി പ്രൂഫ് മാത്രമാണ്. അപ്പോൾ അഡ്രസ് പ്രൂഫായിട്ട് ഡ്രൈവിംഗ് ലൈസൻസോ പാൻ കാർഡോ വെക്കുന്നവർക്ക് ഒന്നുകിൽ റേഷൻ കാർഡ് വെക്കാം. ഓക്കെ, അതല്ലേ പിന്നെ ഫോട്ടോ ഉള്ള ബാങ്ക് പാസ്ബുക്ക് വെക്കാം. അങ്ങനെ അത് വെച്ചിട്ട് പുതുക്കാൻ പറ്റും. പക്ഷെ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ, ആധാർ കാർഡിലെ പോലെ ആയിരിക്കണം പേരും അഡ്രസ്സും നമ്മൾ വെക്കുന്ന പ്രൂഫിലുണ്ടായിരിക്കേണ്ടത്. എന്നാൽ മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വരുന്നുണ്ട്. അതിൽ എല്ലാവരും കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന രൂപത്തിൽ പറഞ്ഞുതരാം. Okay, thank you all.